Hello friends, welcome back to our channel. ഇന്ന് നടന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ LGS പരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സമയം കളയാതെ തന്നെ നമുക്ക് നേരെ ഉത്തരത്തിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്നുള്ളതാണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് എന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ദാദാഭായ് നവറോജി. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഡൽഹൌസി പ്രഭു. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ്. ഉത്തരം ഓപ്ഷൻ ഡി 1857-ലെ വിപ്ലവത്തിൻ്റെ ലക്നൗവിലെ നേതാവായിരുന്നു ഹസ്രത്ത് മഹൽ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി ലാഹോർ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത്. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഉത്തരം ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റു. ഏഴാമത്തെ ചോദ്യം, തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി റിപ്പബ്ലിക്. ചോദ്യം 8, ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി നിർദ്ദേശക തത്വങ്ങളിൽ. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി മൗലിക അവകാശങ്ങൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ശരിയായ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 21A എന്തിനുള്ള അവകാശമാണ്? 21A എന്തിനുള്ള അവകാശമാണ്? ഉത്തരം ഓപ്ഷൻ ഡി വിദ്യാഭ്യാസം. 11-ാമത്തെ ചോദ്യം, മലബാറിലെ കർഷക കലാപങ്ങളെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ? ഉത്തരം option A William Logan commission. 12, Kurichya കലാപത്തിൻ്റെ നേതാവ് ആര്? ഉത്തരം ഓപ്ഷൻ സി രാമൻ നമ്പിയാണ് കുറിച്യ കലാപത്തിൻ്റെ നേതാവ്. 13, സർവവിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആരാണ് അല്ലെങ്കിൽ എന്നറിയപ്പെട്ടതാരെയാണ്? ഉത്തരം സർവവിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത്? ഉത്തരം ഓപ്ഷൻ സി മിതവാദി. G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഉത്തരം ഓപ്ഷൻ ഡി സിംഗപ്പൂരാണ് G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം. 17, ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരെന്താണ്? ഉത്തരം ഓപ്പറേഷൻ അജയ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തുല്യതയിലധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. അടുത്തത് 19, ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി അരുണാചൽ പ്രദേശ്. 20-ാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്നതിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. നമുക്ക് നോക്കാം രണ്ടെന്താണ്. MN Kunzru ആയിരുന്നു ഇതിൻ്റെ അധ്യക്ഷൻ എന്നുള്ളത് തെറ്റാണ്. ഇതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? MN Kunzru ആയിരുന്നോ? അല്ല. ആരാണ്? അറിയാവുന്നവരുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. ഫസൽ അലി കമ്മീഷനാണല്ലേ? നിങ്ങൾക്കറിയാവുന്നതാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഫസൽ അലി ആണ്. അടുത്തത് 21-ാമത്തെ ചോദ്യം, മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കണ്ടല, മംഗലാപുരം ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് അല്ലേ? ഉത്തരം ഓപ്ഷൻ ബി ആണ്. കൊച്ചി ആണെങ്കിലും കണ്ടലയാണെങ്കിലും ചെന്നൈ ആണെങ്കിലും എന്താണ്? യെസ്, നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പം ഇതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളത് മധുരയാണ്. 22, ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 2ഉം 4ഉമാണ് ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ പ്രാധാന്യം പറയുന്നത്. സത്ലജ് നദിയിൽ ഇത് ചേരുന്നു, അതുപോലെ തന്നെ വിവിധോദ്ദേശ പദ്ധതിയാണ്. 23, ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ കൊല്ലം ജില്ലയിലാണ് പച്ചത്തുരുത്ത് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. 24, താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ജീവൻ രക്ഷാ പതക്. ജീവൻ രക്ഷാ പതക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം താഴെ പറയുന്നവയിൽ. അടുത്തത് നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ഗോദാവരി നദി. 26, ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള മേജർ തുറമുഖം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി തൂത്തുക്കുടി. 27, ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നും പേര് ലഭിച്ച പീഠഭൂമി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഓപ്ഷൻ ബി ഡക്കാൻ പീഠഭൂമിയാണ്. ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നും പേര് ലഭിച്ച പീഠഭൂമി. 28, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ബാരാലാച്ചില ചുരം. 29, ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ എ 82.5 ഡിഗ്രി പൂർവ്വരേഖാംശം. 30-ാമത്തെ ചോദ്യം, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ 73, 74 ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി 1ഉം 2ഉം. ഏതൊക്കെയാണ്? ഒന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനം, രണ്ട് പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത. 31, പ്രാചീന ശിലായുഗത്തിനെക്കുറിച്ച് വിവരങ്ങൾ നൽകിയ കേരളത്തിലെ പ്രദേശം? ഉത്തരം ഓപ്ഷൻ ബി എടയ്ക്കൽ ഗുഹ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പള്ളിവാസൽ. 33, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ പള്ളിക്കര. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ്? ഉത്തരം ഓപ്ഷൻ എ. അടുത്ത 34, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹം. ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹം. താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപ്പാദനത്തിലാണ് സംസ്ഥാനാടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? ഉത്തരം ഓപ്ഷൻ എ കാപ്പി. അടുത്ത ചോദ്യം, 1859-ൽ കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ആലപ്പുഴ. 37-ാമത്തെ ചോദ്യം, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണം എന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ 1.25 കോടി മലയാളികൾ. താഴെ പറയുന്നവയിൽ ആനമുടിയെ കുറിച്ചുള്ള തെറ്റായ പരാമർശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കേരളത്തിലെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് തെറ്റാണ്. അടുത്തത്, കേരളത്തിൻ്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? കേരളത്തിൻ്റെ കായിക തലസ്ഥാനം ഏതാണ്? കോതമംഗലമാണ്. അടുത്തത്, 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ദക്ഷിണാഫ്രിക്ക. 41, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ വി അബ്ദുറഹിമാൻ. 42, ലക്ഷദ്വീപിലെ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ HDFC. 43, 2024-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി പൃഥ്വിരാജ്. 44, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിനിൽ 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിനെത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം?
ഉത്തരം ഓപ്ഷൻ സി അർഷാദ് നദീം. അടുത്തത് ലോക നാട്ടറിവ് ദിനം എന്നാണ്. ഉത്തരം ഓപ്ഷൻ എ ഓഗസ്റ്റ് 22. 46, ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് 003 വാക്സിൻ ഏത് രോഗത്തിന് അല്ലെങ്കിൽ ഏത് വൈറസിനെതിരെയുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ സി ഡെങ്കി വൈറസിനെതിരെയുള്ളതാണ് ടാക് 003 വാക്സിൻ. 2024-ൽ മികച്ച സിനിമയ്ക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയതാരാണ്? ഉത്തരം ഓപ്ഷൻ ബി കിലിയൻ മർഫി. രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? ഉത്തരം ഓപ്ഷൻ സി മാനന്തവാടി. 49, 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആൽഗോരിതങ്ങളുടെ നാട് എന്നുള്ളതാണ്. അടുത്തത് 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി അർജന്റീന. 51, മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിൻ്റെ കമ്പനി? ഉത്തരം ഓപ്ഷൻ എ ന്യൂറാലിങ്ക്. 52, 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര്? ഉത്തരം ഓപ്ഷൻ സി നീലു. 53, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ സി 2ഉം 4ഉമാണ്. ഏതൊക്കെയാണ്? ചർവണകവും അഗ്രചർവണകവും. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വിറ്റാമിൻ ഡി തന്നെ. അടുത്തത്, ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? ഉത്തരം ഓപ്ഷൻ എ. 56, വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ ബി 2006. സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ ബി 1984. അടുത്തത് 58, 2024-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഗോവ. 59, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി സ്വീഡൻ. വൈദ്യുത സർക്യൂട്ടുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ 1, 2, 3 എന്നിവ ശരിയാണ്.
അടുത്തത് 61, തുല്യവലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം 3 ആകണമെങ്കിൽ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കണം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 90 ഡിഗ്രി ആയിരിക്കണം. 62, കാന്തങ്ങളെ പറ്റിയുള്ള ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു, ശരിയായവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 2ഉം 3ഉമാണ് ശരി. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ ഒരു ബാർ കാന്തം തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യും. ഒരു കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവവും മറ്റൊരു കാന്തത്തിൻ്റെ ഉത്തര ധ്രുവവും പരസ്പരം ആകർഷിക്കും. കാന്തത്തിൻ്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് അതിൻ്റെ മധ്യഭാഗത്താണ് എന്ന് പറയുന്നത് തെറ്റാണ്. അതിൻ്റെ പോളിലാണ് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടാവുക. 63, ധാതുക്കൾ, അയിരുകൾ എന്നിവയെ സംബന്ധിച്ച് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഉത്തരം ഓപ്ഷൻ ബി ആണ് ശരിയായത്. അയിരുകളിൽ അതാത് ലോഹം ഉയർന്ന സാന്ദ്രതയിൽ അടങ്ങിയിരിക്കുന്നു. അടുത്തത് 64-ാമത്തതാണ്. വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിൻ്റെ സവിശേഷതയായി വരാവുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, ഇത് തീ കെടുത്തുന്ന വാതകം ആണ്, അതായത് കാർബൺ ഡയോക്സൈഡ്. അടുത്ത 65-ാമത്തെ ചോദ്യം, സ്ത്രീ തൊഴിലാളികളിൽ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെൻറ്ററിൻ്റെ പേര് താഴെ കൊടുത്തവയിൽ ഏതാണ്? സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെൻറ്ററിൻ്റെ പേര് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ സഹജ. 66, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിൻ്റെ പേര്? ഉത്തരം ഓപ്ഷൻ സി. 67, ലോകവ്യാപകമായി പടർന്നു പിടിച്ച COVID-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം? ഉത്തരം ഓപ്ഷൻ സി വുഹാൻ. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ടൈഫോയിഡ്. 69, സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ് ഏത്? ഉത്തരം ഓപ്ഷൻ സി മാമോഗ്രാം. 70, HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനം? ഉത്തരം option A Jyothis. Option A Jyothis. 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല? ഉത്തരം ഓപ്ഷൻ സി മലപ്പുറം ജില്ല.
ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏത്? ഉത്തരം ഓപ്ഷൻ എ വിബ്രിയോ. 73. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപം കൊടുത്ത പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ശലഭം. 74. ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള വില കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ബ്ലീച്ചിങ് പൗഡർ. 75. National institute of virology സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം ഓപ്ഷൻ ഡി പൂന. താഴെ പറയുന്നവരിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? ഉത്തരം ഓപ്ഷൻ സി JP Nadda. 77. ജീവിതശൈലീ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതിയുടെ പേര്? ഉത്തരം ഓപ്ഷൻ എ അമൃതം ആരോഗ്യം. 78. താഴെ പറയുന്നവയിൽ ഏത് മാർഗേനയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി മലിനമായ ഭക്ഷണ പാനീയങ്ങളിൽ കൂടി. അടുത്തത്, ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ ബി MAL എന്നാണ് ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര്. താഴെ പറയുന്നവയിൽ ജന്തുരോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ 1ഉം 3ഉമാണ്. നിപ്പയും അതുപോലെ തന്നെ എംപോക്സുമാണ് ജന്തുജന്യ രോഗങ്ങളിൽ പെടുന്നത്. ഇനി അടുത്തത് മാത്സിൻ്റെ ചോദ്യങ്ങളാണ്. നമുക്ക് ഉത്തരം മാത്രം പറഞ്ഞു പോവാം. 81-ൻ്റെ ആൻസർ സി, 82 ഡി, 83-ൻ്റെ ആൻസർ എ, 84 ആൻസർ ബി, 85 answer D, 86 answer C, 87 ഉത്തരം എ, 88 ബി, 89 ബി, 90 ബി, 91 ബി തന്നെയാണ് ആൻസർ.
D, C. 94-ലെ answer option B. 95 D, 96 C, 97 D, C, 99 B, 100 option D. അപ്പോൾ 100 ചോദ്യങ്ങളും അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീയും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഉപകാരപ്രദമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്, ഈസി ആയിരുന്നോ ടഫായിരുന്നോ എന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. മറ്റു വീഡിയോയിൽ കാണാം. Thank you.